അപ്പൊ നമ്മളിവിടെ പടക്കം പൊട്ടിക്കൽ തുടങ്ങിയല്ലേ പ്രിയ?
പടക്കം പൊട്ടിക്കൽ, പടക്കം പൊട്ടിച്ച് തീർന്നു. ചോറ് വേണോ വേണോ എന്നല്ലേ ചോദിച്ചത്?
പോയി ചോറ് എന്നല്ലേ ചോദിച്ചതല്ലേ
ആ,
അമ്മ? അങ്ങനെ അമ്പലത്തിന്റെ ഇന്നത്തെ
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഇന്ന് നമ്മളുള്ളത് വിഷുവിന്റെ തലേന്നാണല്ലേ?
അതെ, വിഷുവിന്റെ തലേന്ന്.
വിഷുവിന്റെ അപ്പൊ നമ്മളിന്ന് അതുപോലെ വീട്ടിലൊന്നല്ല, ഇന്ന് നമ്മൾ ക്ഷേത്രത്തിലേ ഉള്ളത്,
അപ്പൊ ഇപ്പൊ നമ്മളുള്ളത് നമ്മളൊരു കുടുംബക്ഷേത്രത്തിലുള്ളത്.
കുടുംബക്ഷേത്രത്തിലേ ഉള്ളത്.
അതെ, അപ്പൊ ഇന്നലെ നമ്മളെ അനിയന്റെ വീടിന്റെ കൂടിയെല്ലാം നല്ല ഭംഗിയായിട്ട് നടന്നു അല്ലേ?
അതെ അതെ.
അതെ, നല്ല
ആ,
അന്നമ്മേ അമ്മേന്ന് പറഞ്ഞേ?
നല്ല ഭംഗിയായിട്ട് നടന്നു.
അതെ അതെ, അടിപൊളിയായിട്ട് നടന്നു.
കൂടിയല്ലേ. നമ്മൾ നേരെ ഇന്ന് നരിക്കോട്ടേക്കാ പോവാ.
അതെ
ഇപ്രാവശ്യത്തെ വിഷു നമുക്ക് അനിയന്റെ ഒപ്പരാണ്.
അതെ അതെ അതെ.
കുറേ കാലത്തിന് ശേഷമാണ് ഓനെന്നെ വിഷുവിന് നാട്ടിലുണ്ടായിട്ടില്ല. എത്രയോ വർഷമായിട്ട് ഓനില്ല നാട്ടില്.
ഇതുവരെ ഉണ്ടായില്ല അവന് വളരെ. അതെ. ആ
അപ്പൊ വീടിന്റെ പണിയും തീർന്നുകൊണ്ട് പറഞ്ഞു ഇപ്രാവശ്യം ഏതായാലും വിഷു നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് ആഘോഷിക്കാന്ന്.
ആ ഇതൊക്കെ ഒരാൾ ബേക്കിൽ പറയുന്നിടക്ക് ഇങ്ങനെ ഓടി ഓടി ചാടി കളിക്കുക കിടക്കും.
അതുകൊണ്ട് നമ്മള് അതെ
ഇങ്ങനെ ഇടയ്ക്ക് ഒരു നോട്ടം നോക്കും, എന്നെ നടക്കും.
ഓള് ഓടി ഓടി കളിക്കാന്ന്.
എന്നാടാ ഇത്? മേതുട്ടിന്റെ പുതിയ ഡ്രസ്സാണ്, നമ്മള് വിഷു സ്പെഷ്യൽ ഡ്രസ്സാണ് ഇന്ന്.
മേത് ഇവിടെ നിക്കറാ.
പിന്നെ ഇന്ന് അമ്പലത്തിൽ വന്നുകൊണ്ട് ഇങ്ങനത്തെ ഡ്രസ്സ് കിട്ടും.
അതെ,
മണിക്കൂട്ട എന്നാ മണിക്കൂട്ട അത്?
ഇത് ഓട്ടോമാറ്റിക് ആണ്.
എന്നതെല്ലാം
ഏ
ജസ്റ്റ് ഒന്ന് അറിയാണ്ടില്ലേ നടക്കുന്നതിനിടയ്ക്ക് എങ്ങനെ ജസ്റ്റ് ഒന്ന് അറിയാണ്ട് മുട്ടിപ്പോയതാണ്.
ആ ആ
കുട്ടിക്ക് എന്തെല്ലോ കേക്കെ ഇത് എനക്ക് ശരിയാവൂല.
ഞാൻ വിഷുവിന് ഡ്രസ്സ് എടുത്തതെല്ലാം കൊച്ചി പോകാൻ വിട്ടു. അതുകൊണ്ട് ഇനി ഇത് പണ്ട് ഓണത്തിനെടുത്ത സെറ്റ് സാരിയാണ്.
നമ്മളെ പിന്നെ മീറ്റപ്പിന്റെ വീഡിയോ ഇന്നാന്നല്ലേ പോസ്റ്റ് ചെയ്യുന്ന?
ആ
അല്ല,
അല്ല, മീറ്റപ്പിന്റെ വീഡിയോ പോസ്റ്റ് ചെയ്യാനാവുന്നത്രേ.
അതെ അതെ. അപ്പൊ അല്ലേ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോഴേക്ക് നമ്മൾ ആ മീറ്റപ്പിന്റെ വീഡിയോ മുന്നിലേ ഉണ്ടാവും.
ഓരോ ആ മീറ്റ് ഈ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടാവും.
അതെ,
അപ്പൊ വിഷു എല്ലാം നമ്മളത് വിഷു കഴിഞ്ഞിട്ടാ വരുക വീഡിയോ. കാരണം അതിന്റെ ഇടക്ക് നമ്മൾ ഈ പോക്കും വരവ് വേണ്ടി നെറ്റിന്റെ ചെറിയ പ്രശ്നമുണ്ട്, അപ്ലോഡിങ്ങിൽ ഡിലേ വന്നുപോയി.
വിഷു കഴിഞ്ഞിട്ടുണ്ട്. ആ ആ
അപ്പോൾ എന്റെതിതാ കഴിഞ്ഞ ഓണത്തിന് മേടിച്ച സെറ്റ് സാരിയാണ്.
കഴിഞ്ഞ ഓണത്തിന് വാങ്ങിയ സെറ്റ് സാരി അല്ലേ?
ആ,
ആ, അമ്മേൻ്റെത് പിന്നെ അതേപോലെ തന്നെ. അമ്മേൻ്റെ അമ്മേ
അമ്മേരതും അതേ സമയത്ത് വാങ്ങിച്ചതാണ്.
അതേ സമയം തന്നെ അൻ്റെ സമയം ഓണത്തിനെടുത്ത സെറ്റ് സാരി തന്നെ അത്
എന്നമ്മേ?
നമ്മൾ ഒരുമിച്ച്
അതന്നല്ലേ,
ഉടുത്ത്.
എടുത്താ ഞാനും അമ്മ ആ സമയത്ത്.
അമ്മയും മോളും ഒന്നിച്ചെടുത്തതാന്നല്ലേ. അതായത് ഇവളെന്തെല്ലോ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതായിരുന്നു ഈ പാട്ട് കിട്ടിയത് ഇപ്പം.
നല്ല സെറ്റ് സാരി.
ചിരുപുലങ്ങളും
മുടിയെല്ലാം നോക്കറാ.
കോഴിക്കുടി തേക്കുടി.
അപ്പൊ നമ്മളിങ്ങനെ വെയിറ്റ്, അവരും കൂടി വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാന്നല്ലേ. ഒന്ന് വിളിച്ചു നോക്കാം ഇനി അവരപ്പം എത്ര സമയം എടുക്കുന്ന അറിയില്ല ഇവിടെ എത്താൻ വേണ്ടിയിട്ട്.
അതെ
അപ്പൊ അതിനിടയ്ക്ക് ഇങ്ങനെ വിളക്കും കൊടുക്കും ഇവിടെ.
അതെ.
ഇല്ല, എന്താടാ നമ്മള് ഇതാ കാത്തിരുന്ന് കാത്തിരുന്ന് ലാസ്റ്റ് വിളക്കെല്ലാം കൊളുത്തി കഴിഞ്ഞ് വരുത്താൻ കയറി വരുന്നുണ്ട് അമ്പലത്തിലേക്ക്. ഉറങ്ങിപ്പോയാ? കുഞ്ഞുവാവ് ഉറങ്ങിപ്പോയെന്ന് അല്ലയാ? അങ്ങനെ അമ്പലത്തിന്റെ
അതെ, അപ്പൊ എല്ലാരും എത്തി അമ്പലത്തില്.
ആ എല്ലാരും എത്തി. കുറച്ച് വൈകിയെങ്കിലും അവരെത്തിയല്ലേ പ്രിയ?
അതെ, വിളക്ക് വെച്ച് നമ്മള് പോവാൻ നിക്കുന്നു.
ആ അപ്പം നമ്മള് കൃഷ്ണ, ഇതാണ് നമ്മൾ കൃഷ്ണേട്ടൻ അല്ലേ? കൃഷ്ണേട്ടൻ നമ്മൾ ഇതിന് മുന്നേ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലേ പ്രിയ?
ആ,
നമ്മളെ വീട്ടിന്റെ പണിയൊക്കെ എടുത്ത് അതും കൂടി വീടിന്റെ പണി, ഏട്ടന്റെ വീടിന്റെയും പിന്നെ നമ്മളെ.
അപ്പോ ഇവിടെ ആ ആ വൈകുന്നേരം പണിയെടുത്താണ്. പക്ഷെ അമ്പലത്തില് എന്താന്ന് അടിയന്തരക്കാരനെ വന്നു.
അമ്പലത്തെ അടിയന്തരക്കാരെ.
അപ്പൊ കൃഷ്ണേട്ടൻ പറഞ്ഞിട്ട് നമ്മൾ ഇന്ന് വരാനേ, അല്ലെങ്കിൽ നമ്മൾ പൊതുവേ അങ്ങനെ
അറിയില്ല അറിയില്ല.
അതെ അതെ അതെ
അറിയില്ല അറിയില്ല, അത് അവര് പറഞ്ഞോണ്ട് അറിഞ്ഞു.
നമുക്കറിയാത്തതാണ്.
അതെ.
അറിയാത്ത കാര്യമാണ്
അതെ അതെ, ഒരു അടിപൊളി ഇന്നലെ കണ്ടുപോയി
വരുമ്പോ ഇങ്ങനെ നല്ലൊരു അന്തരീക്ഷത്തിലും എല്ലാവരും വന്നു അല്ലേ? നല്ലൊരു ഇതായിട്ട്.
അത് നല്ലൊരു ഇതല്ലേ,
ശരിക്കും
അതെ അതെ.
കുറച്ചായില്ലേ.
വളരെ വിളക്കും കാര്യമെല്ലാം കാണുമ്പോൾ നല്ലൊരു ഐശ്വര്യം അല്ലേ അമ്മേ?
നല്ലൊരു
പിന്നെ നല്ല ഇതുണ്ട് ഇത്.
ആ
അതെ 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 അതെ.
അപ്പൊ
ഇനിയിപ്പം ഇവര് നരിക്കോടേക്ക് പോട്ട് നമുക്ക് വീട്ടിൽ പോയിട്ട് സാധനം എല്ലാം എടുത്തിട്ട് വരാം അല്ലേ?
അതെ അതെ അതെ, നമുക്ക് വീട്ടിലേക്കൊന്ന് തിരിച്ചു പോവാം. നമ്മളിവിടെ പടക്കം പൊട്ടിക്കൽ തുടങ്ങിയല്ലേ പ്രിയ?
പടക്കം പൊട്ടിക്കൽ, പടക്കം പൊട്ടിച്ച് തീർന്നു.
പടക്കം പൊട്ടിട്ട് ഓൾമോസ്റ്റ് തീർന്നു. പിള്ളേരെല്ലാം ഭയങ്കര എക്സൈറ്റിലേ ഇല്ലത്. പക്ഷെ നമ്മൾ അധികം പൊട്ടുന്നത് കൊണ്ടൊന്നില്ല അല്ലേ പ്രിയ? ഇടാ
ഇല്ല, എല്ലാം കമ്പിത്തിരി പൂക്കുറ്റി അങ്ങനെയുള്ള സാധനങ്ങൾ പിള്ളേരായോണ്ട് അധികം പൊട്ടുന്നത് കാണിച്ചിട്ടാ.
കമ്പിത്തിരി പൂക്കിത്തിരി എല്ലാം.
ആ.
ആ അപ്പൊ അമ്മയെല്ലാം ഇവിടെ കണ്ടിരിക്കുന്നുണ്ട്. കുറച്ചേ വാങ്ങിയില്ലോ, അധികമൊന്നും വാങ്ങിയില്ല.
മതി, അത്രേ വേണ്ടു.
ഇനിയിപ്പം അളിയൻ,
പാട് വാങ്ങിയ കുഞ്ഞല് ചെറിയ കുഞ്ഞു കണ്ണിലോ മൂക്കിലോ ആയിപ്പോയങ്ങ് കൈ അയച്ചിട്ട് മോൻ ലേശേ വാങ്ങിയിട്ടു.
അതെ
അതുകൊണ്ട് മതി, ഇപ്പൊ സന്തോഷായി കുറച്ചായതുകൊണ്ട്.
അതെ അതെ, ഞാൻ പിന്നെ
ഞാൻ പൊട്ടുന്ന ഒച്ച കേൾക്കുമ്പോ തന്നെ അകത്തേക്ക് പോയി.
സുബി സുബി പിന്നെ അയ്യോ ഒരു രക്ഷയില്ല.
ഉം.
നോക്കിയേ, അളിയനാണ് ഇന്ത്യയിൽ ഇൻചാർജ്.
ആ അതെ, 100 രൂപ 100 എണ്ണമില്ല. അതില് കുറച്ച് പൊട്ടുന്ന ഒരു ഇത് വേണ്ടേ? ഇത് 100 എണ്ണമില്ല. വായി വാങ്ങിട്ട് വന്നിനി.
അല്ല, നമ്മള്
ഇന്നലെ നമ്മ 1000-ന്റെ മേടിച്ചില്ലേ?
ഇന്നലെ ആയതിനാണ്
അല്ല, നമ്മള് പിള്ളേർക്ക് വേണ്ടി കുറച്ചു, പക്ഷെ റോഷിയാട്ടിനെല്ലാം വലിയ പൊട്ടുന്നത് വേണം.
പിന്നെ പൊള്ളിക്കും ഞാൻ.
നമ്മ പിള്ളേരെ നോക്കിയിട്ടാ വാങ്ങിയത്.
പിള്ളേർ പൊട്ടിക്കണ്ടേ?
പിള്ളേർ പൊട്ടിക്കുന്നില്ല, അതന്നെ.
ആ
അല്ല പൊട്ടാത്തതല്ലേ വാങ്ങി. നമ്മളെല്ലാം പൊട്ടിച്ച് കഴിഞ്ഞ് അപ്പൊ ഇനി വേസ്റ്റ് എടുക്കുന്ന പരിപാടി ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നല്ലേ?
അതിന്റെ വേസ്റ്റ് എടുക്കൽ. പിള്ളേർ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നല്ലേ കാക്ക്.
ആ
രാവിലെ അളിയ വേസ്റ്റ് എടുക്കൽ, ഇപ്പോഴും വേസ്റ്റ്.
നമുക്ക് രാവിലെ ഒന്നുമില്ല, രാത്രിയെ പണി തീർക്കല്.
രാത്രി പണി തീർക്കരുതാ എന്റെ
ആ ഒന്നുമില്ല, രാവിലെ വലിയ പൊട്ട് വരാനുണ്ട്.
ആ
മേതുമോളപ്പത്തെ മോനോട്ടന്റെ.
അതെയാ. ഈ
നമ്മളിപ്പോ പോവും അളിയാ, നമുക്കിപ്പോ പോവാ നമുക്ക്.
ഇന്നലെ
എടാ പടക്കം പണിക്കാനാ?
വലുതുവാ പിന്നെ പടമാണ് പിന്നെ. ആ ഇപ്പൊ ഇനി കുറഞ്ഞ ഞാൻ പൈസ പറഞ്ഞു കിട്ടും.
പടക്കം വാങ്ങാൻ ഇനിയും പോണം പോലും. അളിയനിപ്പ രസം കൂടിയത്.
ലാസ്റ്റ് ലാസ്റ്റ് ഒന്ന് പൈസ പറഞ്ഞു കിട്ടുക. ആ
ആ
അത്ര മതിന്നേ.
അപ്പൊ മേതൂട്ടി വീട് ഈ വീട്ടിൽ നിന്ന് അടുത്ത വീട്ടിലേക്ക് ചാടിട്ടാ. ഇതാ മേതു അപ്പുറത്തെ വീട്ടിലേക്ക് പോയിതാ, സരണേച്ചിന്റെ അടുത്തേക്ക്.
അപ്പൊ എല്ലാ പ്രിയേ, അപ്പൊ നമ്മള് ഒരു കാര്യം പറയാൻ മറന്നുപോയി ഇന്നത്തെ. എന്നുവെച്ചാൽ നമ്മൾ ഈ പ്രാവശ്യം ഇല്ലത് നരിക്കോടാന്ന്.
അതെ.
അപ്പൊ എല്ലാവർക്കും കാണുമ്പോൾ മനസ്സിലായിട്ടുണ്ടാവും ഇപ്രാവശ്യം നരിക്കോടാണ് നമ്മൾ വിഷുവിന്റെ, അല്ലേ മേ വിഷു?
പുതിയ വീട്ടിൽ നിന്നാണ് വിഷു ആഘോഷിക്കുന്നത്.
ആഘോഷിക്കുന്നത് അതല്ലേ മേ? അമ്മ നല്ല സ്മെല്ലുണ്ടല്ലോ മേ, എന്നാ മേ?
നല്ല ഉണക്ക് സ്രാവ് അങ്ങ് നല്ലൊരു വറവങ്ങാക്കി വെറുങ്ങനെ പരിപ്പും മുരിങ്ങാക്കായും ഒരു ചാറാക്കി.
ഉണക്ക്.
പിന്നെ ലേശം വറവും ഉണ്ട്.
പരിപ്പ് നല്ല അടിപൊളി ചോറ്, ചോറ് ദാ.
പുതിയ വീട്ടിൽ വന്നേ പിന്നെ ഉറക്ക് അത് നല്ല പരിപ്പ് ചാറുതാ.
പരിപ്പ് ചാറും ഉണ്ട്, ഉണക്ക് വറുത്ത. ഇതെന്താ ഇത് പാർസൽ?
ചപ്പ്.
ചപ്പ് വറവ്.
ചപ്പ് വറവ്. എന്താ ചപ്പ്? നമ്മള് ചപ്പ് എന്ന് പറയുന്നത് മറ്റേ ചീരയല്ലേ?
ചീരിയും ചായ മനുഷ്യന്റെ രണ്ട്.
ചായ മീൻസ് അത് അമ്മേന്റെ സ്പെഷ്യലാണ് ഓൾവേസ്. ആ, അപ്പം അടിപൊളിയാണ് ഇന്നത്തെ.
ആ,
അപ്പൊ നാളെ രാവിലെ നമുക്ക് കണി കാണ്ടി കണീന്റെ സെറ്റപ്പ് എല്ലാം ആയില്ലേ അമ്മേ? അയ്യോ, ഇവിടെ എന്ത് ചൂട്. അമ്മേ.
സുവർണക്ക്.
അമ്മേ, ഓ കേൾക്കുന്നൊന്നുമില്ല അമ്മ.
ആ മോനെ.
നാളത്തെ കണീന്റെ അല്ല, കണി കാണാൻ എല്ലാം ചെയ്യണത്ര അല്ലേ?
എല്ലാം എല്ലാം ചെയ്യണത്രേ.
ബിബിക്ക്
അപ്പൊ ഇവിടെ ഓരോരാൾക്ക് ഓരോരോ പാത്രത്തിലാക്കി വെക്കുന്ന തിരക്കാണ് ഇപ്പൊ.
ഓരോരോ പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. എന്നാ, ശ്രീനാഥ്.
മോനെ, മോളെ, കുഞ്ഞക്ക് കുറച്ച് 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 ഇവന്.
അപ്പൊ ഒരുപാട് അംഗസംഖ്യ ഉണ്ട് ഇന്ന്. അപ്പൊ എല്ലാവർക്കും കൂടിയിട്ട് ഓരോരോ
എല്ലാവർക്കും കൂടി കുറച്ച് കുറച്ച്.
ഇത് ഓരോരാൾക്ക് വേണ്ടിട്ട് കൊണ്ടുവന്നതാണിതാ. മന്ദം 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 മന്ദം. എന്തെന്ന് പറഞ്ഞാ?
അമ്മു, നിനക്കെന്താ കിട്ടാത്തെ?
വറവ് കിട്ടിയിട്ടാ.
വറവിടില്ല പോലെ അമ്മൂനെ വറവിടില്ലേ?
അളിയാ, ആ വണ്ടി വാങ്ങിക്കൊണ്ട്
ആ. ഇപ്പൊ ശരിയാക്കി തരാം.
എല്ലാം വാങ്ങും, എല്ലാം
ഒരു അമ്മേന്റെ അമ്മേന്നാന്ന്
ഇത് ഓക്ക് ഭാര്യ കൊടുക്കണം.
ആയിരിക്ക്?
എന്റെ മോക്ക്.
ഏത് മോക്കാന്ന്? ചെറിയ മോക്കാന്ന് വലിയ മോക്കാ?
ഭാര്യ കൊടുക്കുന്നുണ്ടല്ലേ ഓള് വിപ്ലവം കൊടുക്കൂല.
വാ. എണീക്കടാ വേഗം. എണീ.
കണ്ടോ, ഒരു അമ്മ മോളെ സ്നേഹം നോക്കി. അമ്മ വാരി കൊടുക്കല അമ്മക്ക്. ചെറിയ കുഞ്ഞത്രേ.
ഓള് ചെറുത്.
എത്ര വയസ്സായി? ആറാ ഏഴാ?
ഇതിന്റെ ടേസ്റ്റ് വേറെ തന്നെയാണ്.
അതെയാ?
33, 32, 33-ാമത്തെ വയസ്സാണ്.
33 വയസ്സാ? അമ്മേനെ കയ്യിൽ നിന്ന് വാരി തൂക്കൂലോ അല്ലേ?
ആ. ഓത്തു. ഏ, എന്റെ ഓവിയൊക്കെ അമ്മ ഓവിയൊക്കെ കൊടുക്കും മോളെ.
ഓക്ക് വേണ്ട വറക്കം.
ഉച്ചക്ക് തിന്നിനാ?
മേതുട്ടിക്ക് വേണ്ടേ ചോറ്?
കയ്യഴുക്.
ഞാൻ കൈ കഴുകിനി.
നിന്നോട് ഞാൻ ചോറ് വേണോ വേണോ?
ചോറ് എന്നല്ലേ ചോദിച്ചതല്ലേ?
ആ.